കേരളം കൊള്ളയടിക്കുന്നവരായി ഇടതുപക്ഷം മാറിയെന്ന് മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ആരോപിച്ചു. ഒല്ലൂർ വില്ലേജ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒല്ലൂരിലെ വില്ലേജ് ഓഫീസ് തൽസ്ഥാനത്ത് നിലനിർത്തുക, പ്രളയക്കെടുതികൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകുക, ഒല്ലൂരിലെ കോളേജിന് സ്വന്തം സ്ഥലവും കെട്ടിടവും നിർമ്മിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒല്ലൂർ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഒല്ലൂരിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, വയനാട്ടിലെ ദുരന്തത്തിന്റെ യഥാർത്ഥ കണക്ക് പുറത്തുവിടുക എന്നീ ആവശ്യങ്ങളും മാർച്ചിൽ ഉന്നയിച്ചു. പ്രതിഷേധ യോഗത്തിൽ ഒല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഡേവിസ് ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jaiju Sebastian മുഖ്യപ്രഭാഷണം നടത്തി. ഒല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റിസൺ വർഗീസ്, ഡി സി സി അംഗം സനോജ് കാട്ടൂക്കാരൻ, ഫ്രാങ്കോ തൃക്കൂക്കാരൻ, ഇ വി സുനിൽരാജ്, നിമ്മി റപ്പായ്, സന്ദീപ് സഹദേവൻ, ജോൺസൺ മുളങ്ങൻ എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് നേതാക്കളായ എൻ പി രാമചന്ദ്രൻ, ആനന്ദ് മൊയലൻ, ജോസ് പറമ്പൻ, ശശി പോട്ടയിൽ, കെ എം രാജൻ, പോൾ വടക്കേത്തല എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധത്തിന്റെ ഭാഗമായി റവന്യൂ മന്ത്രി കെ രാജന്റെ കോലം പ്രവർത്തകർ കത്തിച്ചു. ഒല്ലൂർ സി I T P ഫർഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു.
വ്യക്തമല്ല, ഉദ്ദേശശുദ്ധിയിൽ അഴിമതിയുണ്ട്. ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം പറയാൻ സാധിക്കുന്നില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ഓഫീസ് മാറ്റാൻ ഈ പ്രദേശത്തെ ജനങ്ങൾ സമ്മതിക്കുന്നില്ല. ഈ ഓഫീസ് മാറ്റാൻ ജനാധിപത്യ വിശ്വാസികൾ സമ്മതിക്കില്ല. ഇങ്ങനെ ഒരു ഓഫീസ് മാറ്റേണ്ട കാര്യമില്ല എന്നാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്.
വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തോട് സഹകരിച്ച് ഒല്ലൂർ മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തകരും ഇതിനെ ശക്തമായി പ്രതികരിക്കും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.